ഗായ്സ്, ഞാനിപ്പോൾ അടിപൊളി സൂത്രം കാണിച്ചു തരാം. നിങ്ങൾ എത്ര പേര് കുര്യാനേനെ കണ്ടിട്ടുണ്ട്? കുര്യാനെ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം ഞാനിപ്പോൾ കാണിച്ചു തരാം. നമുക്ക് ഈ കമ്പെടുത്ത് ചെയ്യാം, അല്ലെങ്കിൽ വിരലുകൊണ്ട് ചെയ്താൽ കുര്യാനൊക്കെ വേദനിക്കും കേട്ടോ. കാരണം ഉറുമ്പൊക്കെ ഉള്ളത് കൊണ്ടേ നമ്മൾ ചെയ്തു. ഗൈസ്, ഒരു കുര്യാന പോലത്തെ സാധനം കിട്ടി. പക്ഷെ അത് മണ്ണായിരുന്നു. നമുക്ക് അമ്മമാരോട് ചോദിച്ചാൽ കിട്ടും കേട്ടോ കുര്യാന. എനിക്കറിയാത്തതുകൊണ്ട് ഞാൻ ചെയ്യുന്നില്ല. നിങ്ങൾ തന്നെ ചെയ്താൽ മതി കേട്ടോ. കുട്ടികളായാലും അമ്മമാരായാലും ചെയ്യാൻ പാടില്ല കേട്ടോ. ഇപ്പൊ ഞാൻ വലുതായ കൊണ്ടാണ് ചെയ്യുന്നത് കേട്ടോ. ചെയ്താ
വരുന്നത്.
Yes, guys. വെറുതെ ഈ സാധനം എടുക്കാം.
ദേ ദേ ഉറുമ്പിനെ കടി തിന്നുന്നടാ അത്. കണ്ടത് പൊങ്ങി വരുന്നുണ്ട്. അയ്യോടാ.
അയ്യോടാ. ഗൈസ്, ഇതാണ് നമ്മുടെ കുരിയായ കുട്ടി. ഇവനെ ആരും ഉപയോഗിക്കലും ഞാൻ പയ്യാണ് ഇട്ടേക്കണേ. അതുകൊണ്ട് നമുക്ക് വീടിന്റെ അകത്തേക്ക് പോകാം. ഈ കുരിയനെ ആരാന്ന് അറിയാവോ? ഇത് തുമ്പിയുടെ കുഞ്ഞാണ്. അതുകൊണ്ട് ഇവൻ നേരെ കൂടെ ഇവൻ ഞാനിങ്ങനെ തോണ്ടി പിടിക്കുന്നത് ഞാൻ കുറച്ച് കഴിയുമ്പോൾ എടുക്കട്ടെ ഗൈസ്. അപ്പൊ ഞാൻ ഈ കുര്യാനേനെ എടുത്തുകൊണ്ട് അവന്റെ കുഴിയിടാൻ പോകാണ്. അല്ലെങ്കിൽ അവൻ വിഷമിച്ച് പോകും കേട്ടോ. ഇത് മൂടിയിടാം, അവൻ മൂടിപ്പോയിക്കോളും. അപ്പൊ നമുക്ക് സുഖമായിട്ടിരിക്കാലോ. കുര്യാനക്ക് ഞാൻ മണ്ണ് തരാം. അടുത്ത വീഡിയോ കാണാം. Bye bye.